നരബലികൾ നിരവധി നടന്നിട്ടുണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിപ്പേരുള്ള കേരളത്തിൽ. ഇക്കൂട്ടത്തിൽ ഇലന്തൂർ നരബലിയാണ് കോളിളക്കമുണ്ടാക്കിയതെന്നു മാത്രം. രാജ്യത്ത് ഏറ്റവും വിദ്യാസമ്പന്നരുള്ള സംസ്ഥാനം കേരളമാണെന്നാണ് വയ്പ്. പണ്ട് നിലനിന്നിരുന്ന പല അനാചാരങ്ങളെയും തുടച്ചുമാറ്റിയെങ്കിലും കടുത്ത അന്ധവിശ്വാസം ഇന്നും വിദ്യാസമ്പന്നർക്കിടയിൽ പോലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കൊല്ലം മുൻപ് ആയുർവേദ ഡോക്ടറായ യുവാവും അധ്യാപികമാരായ ഭാര്യയും അവരുടെ കൂട്ടുകാരിയും കൂടി അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്ത വാർത്ത പുറത്തു വന്നത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ നിരവധി കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം കേരളപ്പിറവിക്ക് തൊട്ടു മുൻപ് 1955 ഏപ്രിൽ 23-നാണ് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിൽ കഴുത്തിൽ കുരുക്കിട്ട 15-കാരനെ കൊലപ്പെടുത്തിയത്. മൃതദേഹം മറവു ചെയ്യാനായി ചാക്കിൽ കെട്ടി കൊണ്ടുപോകുന്ന വഴിക്ക് മന്ത്രവാദിയും കൂട്ടാളികളും ഉൾപ്പെടെയുള്ള പ്രതികൾ പിടിയിലായി. ഇവരെ നാടുകടത്താനായിരുന്നു സെഷൻസ് കോടതിയുടെ വിധി. 1956 സെപ്റ്റംബർ 29-ന് ഗുരുവായൂരിലാണ് ഈ നരബലി നടന്നത്. രാധ എന്ന ആനയുടെ അസുഖം മാറാനായിരുന്നു ആനപ്രേമിയായ അപ്പസ്വാമി എന്ന കൃഷ്ണൻ ചെട്ടി ഈ ക്രൂരകൃത്യം നടത്തിയത്. ഇരയായത് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ കിടന്നുറങ്ങുകയായിരുന്ന കൃഷ്ണൻ ചെട്ടിയുടെ സുഹൃത്ത് കാശിയും. കാശിയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു കൃഷ്ണൻ ചെട്ടി. വിചാരണ കഴിഞ്ഞ് കൃഷ്ണൻ ചെട്ടിയെ കോഴിക്കോട് തെക്കേ മലബാർ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 1973 മെയ് 29-നാണ് കൊല്ലത്ത് ഒരു നരബലി നടന്നത്. കൊല്ലം ശങ്കരോദയം LP സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന 6 വയസ്സുകാരൻ ദേവദാസനാണ് കൊല്ലപ്പെട്ടത്. ദേവദാസന്റെ നാട്ടുകാരനായ അഴകേശൻ ദേവപ്രീതിക്കായി വിഗ്രഹത്തിന് മുന്നിലിട്ട അവന്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അഴകേശന് കൊല്ലം സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. 1983 വയനാട്ടിൽ നരബലിക്കായി ഒരു ശ്രമം നടന്നു. എരുമാട് പ്രൈമറി സ്കൂളിലെ അധ്യാപകനായിരുന്ന കേളപ്പനെയാണ് ബലി നൽകാൻ ശ്രമിച്ചത്. ഈ കേസിൽ ആറന്മുള സ്വദേശിനിയായ ലക്ഷ്മിയും മകൻ രാമചന്ദ്രനും പോലീസിന്റെ പിടിയിലായി. ഇവർക്ക് പിന്നീട് ശിക്ഷ വിധിച്ചു. 1996 ഡിസംബർ 31-ന് കായംകുളം കുഴിത്തുറയിലാണ് നരബലി അരങ്ങേറിയത്. അജിത എന്ന 6 വയസ്സുകാരിയായിരുന്നു ഇര. തങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാകാനാണ് ദമ്പതിമാരായ വിക്രമനും തുളസിയും ഈ കൊടും കൃത്യം നടത്തിയത്. സ്കൂൾ വിട്ടു വരികയായിരുന്ന അജിതയെ മിഠായിയും മറ്റും നൽകി പ്രലോഭിപ്പിച്ച് വീട്ടിലെത്തിച്ചു. പിന്നീട് കുട്ടിയെ കെട്ടിയിട്ടു. അർദ്ധരാത്രിയോടെ മന്ത്രവാദി എത്തി. അയാൾ കുട്ടിയുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കി രക്തം ഊറ്റിയെടുത്തു. വേദന കൊണ്ട് അലറിക്കരഞ്ഞ കുട്ടിയുടെ വായിൽ തുണി കുത്തിക്കയറ്റി. രക്തമെടുത്ത് പൂജ നടത്തിയ ശേഷം മൃതദേഹം കുളത്തിലെറിഞ്ഞു. എന്നാൽ കുഞ്ഞിന്റെ ശരീരത്തിൽ കണ്ട മുറിവ് വീട്ടുകാരിലും നാട്ടുകാരിലും സംശയമുണ്ടാക്കി. ഒടുവിൽ വിക്രമനെയും തുളസിയെയും മന്ത്രവാദി മുരുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ 2004-ലാണ് ആ കൃത്യം നടന്നത്. റെയിൽവേ സ്റ്റേഷനിൽ തന്റെ അച്ഛനമ്മമാരോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന 4 വയസ്സുകാരനെ ഭാരതപ്പുഴയോട് ചേർന്ന കുളത്തിലാണ് പിറ്റേന്ന് കണ്ടെത്തിയത്. അവന്റെ കൈയും കാലും അറുത്തുമാറ്റിയിരുന്നു. കുളത്തിനടുത്തുള്ള റെയിൽവേ ലൈനിൽ മഞ്ഞൾപ്പൊടി കൊണ്ട് കളം വരച്ച് പൂജ നടത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ പ്രതികളെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 44 വർഷങ്ങൾക്ക് മുൻപ് 1981 ഡിസംബർ 7-നായിരുന്നു കേരളത്തെ നടുക്കിയ സോഫിയയുടെ കൊലപാതകം നടന്നത്. കൊല്ലപ്പെടുമ്പോൾ അവളുടെ പ്രായം വെറും 17 വയസ്സ്. ഇടുക്കി ജില്ലയിൽ കൊന്നത്തടി പഞ്ചായത്തിലെ പനംകൂട്ടി സ്വദേശിനിയും കുളമാവ് മുത്തിയുരുണ്ടയാർ തച്ചിലേത്ത് വർഗീസിന്റെ മൂന്നാമത്തെ മകളുമായ സോഫിയയുടെ ജീവനെടുത്തത് ഈറ്റവെട്ട് തൊഴിലാളിയായ ചുരുളിപ്പറമ്പിൽ മോഹനനോടുള്ള പ്രണയമാണ്. ആദ്യ ഭാര്യ മോഹനനെ ഉപേക്ഷിച്ചു പോയതോടെ സോഫിയ അയാളോടൊപ്പം താമസമാക്കി. അങ്ങനെയിരിക്കെയാണ് മോഹനൻ കാലടി മാണിക്യമംഗലം ഭാസ്കരൻ എന്ന മന്ത്രവാദിയെ കണ്ടുമുട്ടുന്നത്. മോഹനൻ മന്ത്രവാദിയുടെ വാചകമടിയിൽ വീഴാൻ ദിവസങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ. ഒരു മനുഷ്യനെ കുരുതി കൊടുത്താൽ കോടിക്കണക്കിന് രൂപയുടെ നിധി കിട്ടുമെന്ന് മന്ത്രവാദി മോഹനനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അങ്ങനെ മോഹനൻ സോഫിയയെ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചു. ഇയാളുടെ അച്ഛൻ കറുപ്പനും അമ്മ രാധയും സഹോദരന്മാരായ ഉണ്ണിയും ബാബുവും മോഹനന്റെ തീരുമാനത്തിന് പിന്തുണ നൽകി. എല്ലാത്തിനും കൂട്ടായി മന്ത്രവാദി ഭാസ്കരനുമുണ്ടായിരുന്നു. കുരുതി കൊടുക്കാൻ തീരുമാനിച്ച ദിവസം ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. വസ്ത്രങ്ങൾ മാറ്റി അർദ്ധനഗ്നയാക്കിയ സോഫിയയെ ഒരു ബെഞ്ചിൽ കെട്ടിയിട്ടു. ഒന്നനങ്ങാൻ പോലും കഴിയാതെ വരിഞ്ഞു മുറുക്കപ്പെട്ട് ബെഞ്ചിൽ കിടന്ന സോഫിയയുടെ മാറിലേക്ക് മോഹനന്റെ അനുജൻ ഉണ്ണി മൂർച്ചയുള്ള ശൂലം കുത്തിയിറക്കി. നിലവിളിക്കാതിരിക്കാനായി വായിൽ തുണി കുത്തിക്കയറ്റിയിരുന്നു. കുറെ നേരം പിടഞ്ഞ് രക്തം വാർന്ന സോഫിയ ഒടുവിൽ മരണത്തിനു കീഴടങ്ങി. സോഫിയയുടെ മരണം ഉറപ്പാക്കിയ പ്രതികൾ അവളുടെ മൃതദേഹം വീടിനുള്ളിൽ തന്നെ കുഴിച്ചിട്ടു. എന്നാൽ താമസിയാതെ പ്രതികളെല്ലാം പോലീസിന്റെ പിടിയിലായി. അന്ന് മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലായിരുന്നു പനംകൂട്ടി. അന്നത്തെ അടിമാലി സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സാമുവൽ മുരിക്കാശ്ശേരിയും സബ് ഇൻസ്പെക്ടർ ജോസഫ് തോമസുമായിരുന്നു കേസ് അന്വേഷിച്ചത്. ജീവപര്യന്തം ശിക്ഷയായിരുന്നു പ്രതികൾക്ക് കിട്ടിയത്. പ്രധാന പ്രതിയായ ഉണ്ണി ജയിലിൽ വെച്ച് മരിച്ചു. ശിക്ഷ കഴിഞ്ഞിറങ്ങിയ മറ്റു പ്രതികളിൽ ചിലർ മരണപ്പെട്ടു. മറ്റു ചിലർ അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലുമായി താമസിക്കുന്നു. സഹോദരിയുടെ പ്രേതബാധ അകറ്റാനാണ് 15-കാരനെ ബലി നൽകിയത്. അതല്ല, നിധി ലഭിക്കാനായിരുന്നു ഈ ബലിയെന്നും ചിലർ പറയുന്നുണ്ട്. 1983 ജൂൺ 29-ന് ഇടുക്കി രാമക്കൽമേട്ടിലായിരുന്നു നാടിനെ ഞെട്ടിച്ച ഈ അരുംകൊല. മുണ്ടിയെരുമ സർക്കാർ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ റഹ്മത്ത് കുട്ടിയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ആഭിചാരക്രിയകളുടെ അവസാനം റഹ്മത്തിന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയും സ്വകാര്യ ഭാഗത്ത് ഇരുമ്പുദണ്ട് അടിച്ചു കയറ്റുകയും ചെയ്തു. വീട്ടിൽ മന്ത്രവാദം നടക്കുന്നുണ്ടെന്നും ചിലപ്പോൾ താൻ കൊല്ലപ്പെടുമെന്നും റഹ്മത്ത് കൂട്ടുകാരോട് പറഞ്ഞിരുന്നു. 3 ദിവസത്തിനു ശേഷമാണ് റഹ്മത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. റഹ്മത്തിന്റെ ബാപ്പയും ഉമ്മയും സഹോദരിയും അടക്കം 6 പേരെ ഈ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു.
2018 മഹാപ്രളയം നടക്കുന്നതിന് തൊട്ടു മുൻപ് ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറത്തിനടുത്തുള്ള കമ്പകത്താനത്ത് ഒരു കുടുംബത്തിലെ 4 പേർ കൊല്ലപ്പെട്ടതായുള്ള വാർത്ത പുറത്തു വരുന്നു. കാനാട്ട് വീട്ടിൽ കൃഷ്ണനും ഭാര്യ സുശീലയും മക്കളായ അർജുനും ആർഷയുമാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്കടിച്ചും മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചുമാണ് കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത്. മോഷണത്തിനിടയിൽ നടന്ന കൊലപാതകമാണെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ ഇത് ആഭിചാരക്രിയക്കിടയിൽ നടന്നതാണെന്ന് പിന്നീട് കണ്ടെത്തി. പ്രതികളെല്ലാം അറസ്റ്റിലായി. പിന്നീട് ഇവർ ജാമ്യത്തിലിറങ്ങി. ഒരു വർഷത്തിനു ശേഷം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കേസിലെ ഒന്നാം പ്രതിയായ തേവർക്കുടിയിൽ അനീഷ് പിന്നീട് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. അതിക്രൂരമായാണ് കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര തുഷാര മരണപ്പെട്ടത്. മന്ത്രവാദിയുടെ നിർദ്ദേശപ്രകാരം തുഷാരയുടെ ഭർത്താവായ പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാലും അയാളുടെ അമ്മ ഗീതാലാലുമാണ് തുഷാരയെ പട്ടിണിക്കിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. രണ്ടാമത്തെ പ്രസവത്തിൽ 45 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന തുഷാരയ്ക്ക് മരിക്കുമ്പോൾ വെറും 21 കിലോഗ്രാമായിരുന്നു ഭാരം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ അംശം പോലുമില്ലായിരുന്നു. പഴുപ്പ് പോലെയുള്ള ഒരുതരം ദ്രാവകം മാത്രമായിരുന്നു അവളുടെ ആമാശയത്തിൽ ഉണ്ടായിരുന്നത്. ചർമ്മം എല്ലിനോട് ചേർന്ന് മാംസം ഇല്ലാത്ത നിലയിലായിരുന്നു. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞ് നട്ടെല്ലിനോട് ചേർന്നിരുന്നു. മസ്തിഷ്കം ഉൾപ്പെടെയുള്ള ആന്തരികാവയവങ്ങളിൽ നീർക്കെട്ട് ബാധിച്ചിരുന്നു. ശരീരത്തിൽ 26 മുറിവുകളുണ്ടായിരുന്നു. ചന്തുലാലിന്റെ അമ്മ ഗീതാലാലുവിന് മന്ത്രവാദത്തോടുള്ള താല്പര്യമായിരുന്നു തുഷാരയുടെ ജീവനെടുത്തത്. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഇലന്തൂർ നരബലി നടന്നിട്ട് 3 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലെ പാരമ്പര്യ വൈദ്യനായിരുന്നു ഭഗവത് സിംഗ്. നിരവധി പേർ ചികിത്സയ്ക്കായി അയാളുടെ അടുത്തെത്തുമായിരുന്നു. അങ്ങനെയിരിക്കെ മുഹമ്മദ് ഷാഫി എന്നൊരു ക്രിമിനൽ ഭഗവത് സിംഗിനെയും ഭാര്യ ലൈലയെയും പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. നരബലി നടത്തിയാൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാക്കുമെന്നായിരുന്നു മുഹമ്മദ് ഷാഫിയുടെ പ്രലോഭനം. ബലി നൽകാനുള്ള ഇരകളെയും ഷാഫി തന്നെ കണ്ടെത്തി. ലോട്ടറി വിൽപ്പനക്കാരായ റോസ്ലിയും പത്മയും. തമിഴ്നാട്ടുകാരിയായിരുന്നു പത്മ. പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ നൽകി മുഹമ്മദ് ഷാഫി ഇരകളെ ഭഗവത് സിംഗിന്റെ വീട്ടിലെത്തിച്ചു. പിന്നെ കൊലപ്പെടുത്തി. പിന്നീട് മൃതദേഹങ്ങൾ പല കഷണങ്ങളാക്കി കുഴിച്ചുമൂടി. ആന്തരികാവയവങ്ങളിൽ ചിലത് പാകം ചെയ്ത് കഴിച്ചെന്നും പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. പ്രതികൾ ശിക്ഷ കാത്ത് ജയിലിലാണിപ്പോഴും. 2021 ഫെബ്രുവരിയിലാണ് പാലക്കാട് പുതുപ്പള്ളി തെരുവിൽ നരബലി നടന്നത്. ആമിൽ എന്ന 6 വയസ്സുകാരനാണ് നരബലിക്ക് ഇരയായത്. പ്രതി അവന്റെ ഉമ്മ ഷാഹിദ്. കുളിമുറിയിൽ വെച്ച് ആമിലിന്റെ കാലും കൈയും കൂട്ടിക്കെട്ടി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ദൈവത്തിനു വേണ്ടി മകനെ ബലി നൽകിയെന്നാണ് ഷാഹിദ് പോലീസിനോട് പറഞ്ഞത്. 1995 ജൂണിൽ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടിലായിരുന്നു ഈ നരബലി. അച്ഛനും രണ്ടാനമ്മയും കൂടി സ്കൂൾ വിദ്യാർത്ഥിയായ കുട്ടിയെ മന്ത്രവാദികൾക്കായി വിട്ടുകൊടുക്കുകയായിരുന്നു. കുട്ടിയുടെ ശരീരം മുഴുവൻ ചൂരൽ കൊണ്ട് അടിച്ച പാടുകളും കല്ലുകൊണ്ട് ഇടിച്ച പാടുകളും ഉണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛനെയും രണ്ടാനമ്മയെയും തമിഴ്നാട്ടിലെ ഉത്തമപാളയം സ്വദേശികളായ 6 മന്ത്രവാദികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
കട്ടപ്പനക്കാരനായ വിജയന്റെ ഉപജീവനമാർഗം പശു വളർത്തലായിരുന്നു. ഭാര്യ സുമ ഒരു പലഹാരക്കടയിലെ ജോലിക്കാരി. 2 മക്കളുള്ള ഈ ദമ്പതികൾക്ക് അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുമുണ്ടായിരുന്നു. ഇവരുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു നിതീഷ്. വിജയന്റെ ഒരു മകളുടെ കൈക്ക് വിറയലുണ്ടായിരുന്നു. ഈ യുവതിക്ക് ഒരു പ്രത്യേക സിദ്ധിയുണ്ടെന്നും മറ്റുള്ളവരുമായി ഇടപഴകിയാൽ ആ സിദ്ധി ക്ഷയിച്ചു പോകുമെന്നും നിതീഷ് വിജയനെയും കുടുംബത്തെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇയാളുടെ വാക്ചാതുരിയിൽ മയങ്ങിയ വിജയൻ നിതീഷിനെ വിശ്വസിക്കുകയും ബന്ധുക്കളെ അകറ്റി നിർത്തുകയും ചെയ്തു. ഇതിനിടയിൽ നിതീഷിൽ നിന്ന് വിജയന്റെ മകൾ ഗർഭിണിയായി. ഈ പെൺകുട്ടി ഗർഭിണിയായതും പ്രസവിച്ചതുമൊന്നും നാട്ടുകാരോ ബന്ധുക്കളോ അറിഞ്ഞില്ല. ജനിച്ച് 4-ാമത്തെ ദിവസം ഈ കുഞ്ഞിനെ നിതീഷ് കൊലപ്പെടുത്തി. പിന്നീട് നല്ല വിലയ്ക്ക് വീടും പുരയിടവും വിറ്റ് വിജയനും കുടുംബവും നാടുവിട്ടു. ഇവർ പല സ്ഥലങ്ങളിലായി വാടക വീടുകളിൽ മാറി മാറി താമസിച്ചു. ഇതിനിടയിൽ നിതീഷ് വിജയനെ കൊലപ്പെടുത്തി. അതിനയാളെ സഹായിച്ചതാകട്ടെ വിജയന്റെ മകൻ വിഷ്ണുവും. വിജയനെ കൊലപ്പെടുത്തി മൃതദേഹം വീടിനുള്ളിൽ തന്നെ കുഴിച്ചുമൂടി. പോലീസ് കണ്ടെടുക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കാർഡ്ബോർഡ് പെട്ടിയിലാക്കി കുഴിയിൽ ഇരുത്തിയ നിലയിലായിരുന്നു വിജയന്റെ മൃതദേഹം. ആഭിചാരക്രിയകൾ നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും തെളിവുകൾ അതിനെ സാധൂകരിക്കുന്നതായിരുന്നു. 2012 ഒക്ടോബറിലായിരുന്നു ആ സംഭവം. തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിനടുത്ത് രണ്ടുപേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടത് ക്രിസ്തുദാസും ആന്റണിയും. ക്രിസ്തുദാസിന്റെ ബന്ധുവായ ഒരു സ്ത്രീ കുറച്ചുകാലം മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. ദുർമന്ത്രവാദത്തിൽ സഹികെട്ടായിരുന്നു മേരി ജീവനൊടുക്കിയത്. ഇതോടെ ക്രിസ്തുദാസും ആന്റണിയും ആഭിചാരക്രിയകൾ നടത്തിയവരെ ചോദ്യം ചെയ്യാനെത്തി. അത് ഇരുവരുടെയും ജീവനെടുക്കുന്നതിൽ കലാശിച്ചു. മന്ത്രവാദിനിയായ മേരി ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്ക് പിന്നീട് ജീവപര്യന്തം ശിക്ഷ കിട്ടി. 2014 ഓഗസ്റ്റ് 9 മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ കാഞ്ഞിരമുക്ക് നിസാറിന്റെ ഭാര്യ ഫർസാന കൊല്ലപ്പെട്ടത് മന്ത്രവാദത്തിനിടയിലായിരുന്നു. മരിക്കുമ്പോൾ ഫർസാന 5 മാസം ഗർഭിണിയായിരുന്നു. കരുനാഗപ്പള്ളിയിൽ 2014 ജൂലൈയിൽ മന്ത്രവാദ കൊല നടന്നു. മന്ത്രവാദത്തിനിടയിൽ ഒരു യുവതി മന്ത്രവാദിയുടെ ചവിട്ടേറ്റ് മരിച്ചു. കൊല്ലപ്പെട്ടത് തഴവ സ്വദേശിനിയായ ഹസീന. ഈ കേസിൽ മന്ത്രവാദി സിറാജുദ്ദീൻ അറസ്റ്റിലായി. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന നരബലികളെ അജ്ഞതയായി കണക്കാക്കാം. എന്നാൽ പതിറ്റാണ്ടുകൾക്കിപ്പുറവും അന്ധവിശ്വാസങ്ങൾക്ക് കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. കേരളത്തിൽ മാത്രമല്ല, ലോകമൊട്ടാകെ ഇതാണവസ്ഥ. ഇലന്തൂർ നരബലിക്ക് ശേഷം കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നത് ഒരാശ്വാസമാണ്.